കരയാതെ കാണാൻ പറ്റത്തില്ല.
അഭിനയം കണ്ടറിയേണ്ട അഭിനയം എല്ലാവരും.
malayalam cinema യുടെ മാസമായിരുന്നു, തകർത്തു.
ദൈവം ദൈവം എന്നൊക്കെ പറഞ്ഞാ ഈ മോളിന്നൊക്കെ ഒരു വെളിച്ചൂലേ?
ഒന്നും പറയില്ല, ഗംഭീര മൂവി. മൂവി എങ്ങനെയായിരുന്നു? അടിപൊളി മൂവി, കരയാതെ കാണാൻ പറ്റത്തില്ല.
അഭിനയം കണ്ടറിയേണ്ട അഭിനയം എല്ലാവരും. തിയേറ്ററിൽ വന്ന് തന്നെ കാണും, ഇത് വീട്ടിൽ നിന്ന് കണ്ടാൽ പറ്റില്ല, അത്ര അടിപൊളിയാണ് തിയേറ്റർ എക്സ്പീരിയൻസ്.
നമുക്ക് ടൂർ പോയ സംഭവമൊക്കെ നമുക്ക് ഓർമ്മ വന്നു. തിയേറ്ററിൽ ഇരുന്നിട്ട് നമുക്ക് രോമാഞ്ചം എന്നൊക്കെ പറയുന്ന പോലെ ഇംഗ്ലീഷ് cinema കണ്ടതിൻ്റെ ഒരു മോഡല്. എന്തായാലും ഡയറക്ടർ നമ്മുടെ ഈ മലയാളികൾക്ക് അഭിമുഖം. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ പടം പോലെ ഇങ്ങാട് എല്ലാം നല്ല അടിപൊളി പടം. നമുക്ക് എല്ലാവരും എല്ലാവരും പേരെടുത്ത് പറയാം, ഈ ഗ്യാങ് അടിപൊളി, മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ.
അഭിനയമാണെങ്കിലും സൗബികയുടെയും ഭാസി ചേട്ടൻ്റെയും എല്ലാവരുടെയും എല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിരുന്നു. പിന്നെ ഡയറക്ഷനും എല്ലാം ഒരു സർവൈവൽ സ്റ്റോറി അടിപൊളിയായിരുന്നു. മസ്റ്റ് വാച്ച് മൂവിയാണ്, എല്ലാവരും കാണണം.
അത് സുശീഷ് ശ്യാമിന്റെ മ്യൂസിക് എന്നൊക്കെ പുള്ളി മാക്സിമം എഫേർട്ടിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. മസ്റ്റ് വാച്ച് കാണേണ്ട ഒരു പടം. ഭാസി തകർത്തു. ഭാസി നമ്മുടെ സൗബിനും ഒന്നിനൊന്നിനും വെച്ചോ എല്ലാവരും എല്ലാവരും malayalam cinema യുടെ മാസമായിരുന്നു, തകർത്തു.
കൊള്ളാം, നല്ല മൂവി.
അപ്പോൾ അവർക്ക് അവർക്ക് നമ്മൾ നൽകുന്നൊരു ട്രിബ്യൂട്ടാണ് ഈ cinema. മോർ ഓവർ ലൈക്ക് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് അവർക്ക് ഭയങ്കര കണക്റ്റായി എന്നുള്ളതാണ് സന്തോഷം. എനിക്ക് കൂടുതൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
Please watch the film. <laughs> ഒന്നും പറയില്ല, I'm not saying anything. You'll have a great time. കാണുമ്പോൾ ഒരു you'll have an experience. അപ്പോൾ I hope you guys will all be entertained. ഭയങ്കര രസമായിരിക്കും. Yeah, a lot of work, lot of work. I hope people will like it.
படம் வேர்ல்டு வைடு ஹிட்டு தான். படம் கண்டிப்பாக ஹிட்டான ஒரு மூவி. இந்த படத்தில் வாய்ப்பு கொடுத்த சித்து சாருக்கு and cameraman, art director Soubin sir, Shaan and Kerala ஆடியன்ஸுக்கும்
ரொம்ப ரொம்ப நல்லா இருந்துச்சு, ரொம்ப நல்லா இருந்துச்சு. நாங்கள் எதிர்பார்க்குற நடிக்கும்போது எங்களுக்கு தெரியல, பட் ஆனால் இப்போ படம் பார்க்கும்போது ரொம்ப அமேசிங், சூப்பர். சிதம்பரம் சார் கலக்கிட்டார். அவருக்கு ரொம்ப ரொம்ப ம- மனமார்ந்த நன்றி. என்னை காஸ்ட் பண்ண அஹ், கணபதிக்கு ரொம்ப ரொம்ப thanks.
പക്ക സർവൈസ് ത്രില്ലറാണ്. പക്ഷേ അതിൻ്റെ ഫസ്റ്റ് ഹാഫ് കുറച്ച് സ്ലോയാണ്, സെക്കൻഡ് ഹാഫ് വേറെ ലെവൽ. ക്ലൈമാക്സ് ആണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. ടെക്നിക്കൽ, എഡിറ്റിംഗ്, ക്യാമറ വേറെ ലെവൽസാണ്. അമ്പത് നൂറ് കോടി ഒപ്പിക്കാം തീർച്ചയായിട്ടും.